Hello friends, degree level പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഈ പരീക്ഷയുടെ കട്ട് ഓഫ് എത്രയായിരിക്കും, എത്ര മാർക്ക് കിട്ടിയാൽ നമ്മൾ മെയിൻസിന് പഠിക്കണം എന്നൊക്കെയുള്ള സംശയത്തിലായിരിക്കും. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഇന്നത്തെ ചോദ്യപേപ്പർ കാണുമ്പോൾ നിർബന്ധമായിട്ടും പി എസ് സി പാലിക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുന്നത് ഒന്നര മണിക്കൂർ പരീക്ഷാ സമയം അനുവദിക്കുക എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ചോദ്യ പേപ്പറിന് പോലും ഒന്നര മണിക്കൂർ എഴുതാൻ സമയം കൊടുക്കാത്തതെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമാണ്. പരീക്ഷ എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികളും പി എസ് സിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ക്യാമ്പയിൻ ഉണ്ടാവട്ടെ. അടുത്ത തവണയെങ്കിലും പ്രിലിംസ് പരീക്ഷയ്ക്ക് ഒന്നര മണിക്കൂർ സമയം, പ്രത്യേകിച്ച് ഇന്നത്തെ ചോദ്യ പേപ്പർ പോലുള്ള ഒരു ചോദ്യ പേപ്പർ നൽകുമ്പോൾ സാധാരണ ഒരു മനുഷ്യന് ഒന്നര മണിക്കൂർ സമയം എഴുതാൻ ആവശ്യം വരും. അത് പി എസ് സി അറിഞ്ഞു കണ്ട് അടുത്ത പരീക്ഷ മുതൽ, മീൻസ് അടുത്ത തവണത്തെ പ്രിലിംസ് പരീക്ഷ മുതലെങ്കിലും ഒന്നര മണിക്കൂർ ആക്കണം. കാരണം ഇന്നത്തെ ചോദ്യ പേപ്പർ വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, പല ചോദ്യങ്ങളും വലിയ വലിയ സ്റ്റേറ്റ്മെന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ്. ചോദ്യ പേപ്പർ ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ കിട്ടുമ്പോൾ പോലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചോദ്യ പേപ്പർ കിട്ടിയ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു ഉദ്യോഗാർത്ഥികൾക്കുള്ളത്. ഇന്ന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിയ ഉദ്യോഗാർത്ഥിക്ക് തോന്നുന്നത് എനിക്ക് റാങ്ക് ഫയലാണോ തന്നതെന്നാണ്. അത്രമാത്രം വലിപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഇന്നത്തെ പരീക്ഷയുടെ മറ്റൊരു പ്രത്യേകത. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങൾ വരുന്നതും കൊണ്ടാണ്. എങ്കിലും മൊത്തത്തിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിനകത്തുള്ളത് സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് ഡൗൺ ആവാൻ തുടങ്ങും. അപ്പോൾ ഒന്നര മണിക്കൂർ പരീക്ഷാ സമയം അനുവദിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപാകത പല പരീക്ഷാ സെന്ററിലും ഉണ്ടായിരുന്നത്, ഇപ്പോഴും കൃത്യമായി സമയം അറിയാൻ ഒരു ക്ലോക്ക് വയ്ക്കുന്നതിൽ പല സ്കൂളുകളും പരാജയപ്പെടുന്നു. അത് ഉദ്യോഗാർത്ഥികളെ പലതരത്തിൽ വലയ്ക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സൗകര്യം കൂടി വരുന്ന പരീക്ഷകളിൽ പി എസ് സി ഒരുക്കിയിരുന്നുവെങ്കിൽ, അത് ഉദ്യോഗാർത്ഥികളാണ് ആവശ്യപ്പെടാൻ, ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള ക്യാമ്പയിൻ വന്നാൽ മാത്രമേ പി എസ് സി അതിലോട്ടൊക്കെ കടക്കുകയുള്ളൂ. അപ്പൊ ഇത് പി എസ് സി പരീക്ഷയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞത്. ഇനി ഇന്നത്തെ പരീക്ഷയിലെ ചോദ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി, അത് ഇനിയായാലും ആദ്യം മനസ്സിലാക്കുക, നമ്മൾ നൂറ് ചോദ്യവും എഴുതാൻ വേണ്ടിയല്ല പരീക്ഷാ ഹാളിൽ പോകുന്നത്. അങ്ങനെ നൂറ് ചോദ്യവും എഴുതാൻ കഴിയുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കരുത്. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് ഇന്ന് നടന്ന ഒരു ചോദ്യ പേപ്പറിലെ നൂറ് ചോദ്യം അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്, കൃത്യമായി വായിച്ച് ശരിയായിട്ട് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്, നൂറെണ്ണം അറ്റൻഡ് ചെയ്യാം. ഇപ്പൊ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീൽ ഇളക്കാതെ നമ്മൾ ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ചോദ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റും, അരമണിക്കൂറുണ്ട്. അങ്ങനെയല്ല, ചോദ്യം വായിച്ച് കൃത്യമായിട്ട് ആൻസർ ചെയ്യുകയാണെങ്കിൽ നൂറ് ചോദ്യം കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരരുത്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്റ്റേറ്റ്മെന്റ് തല ചോദ്യങ്ങളും ഉണ്ടാവും, just one word last grade നിലവാരത്തിലുള്ള ചോദ്യങ്ങളും ഇന്നത്തെ ചോദ്യ പേപ്പറിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ആദ്യം തന്നെ തെരഞ്ഞു പിടിച്ച് അങ്ങ് എഴുതുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. കുറേ ചോദ്യങ്ങൾ നമ്മൾ എഴുതിയതായിട്ട് നമുക്ക് തോന്നും. നമ്മൾ ഓരോ ചോദ്യവും വൺ ബൈ വൺ ആയിട്ട് എഴുതുമ്പോൾ ചിലപ്പോൾ ആദ്യം വരുന്ന ഒരുപാട് ചോദ്യം സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. അപ്പൊ നമ്മൾക്ക് സമയവും നീണ്ടുപോകും, എഴുതുന്ന ചോദ്യങ്ങളുടെ എണ്ണവും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ തെരഞ്ഞു പിടിച്ച് വൺ വേർഡ് ചോദ്യങ്ങളൊക്കെ എഴുതിയാൽ നമ്മുടെ ഒ എം ആർ കുറേയൊക്കെ അങ്ങ് ഫില്ലാവും. അത് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ ഒരു അമ്പതോളം ചോദ്യങ്ങൾ പോലും നിങ്ങൾക്ക് അങ്ങനെ എഴുതാൻ കഴിയും. അതാണ് നിങ്ങൾ ഇനി പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇനി നമ്മൾ ഇന്നത്തെ പരീക്ഷയിലെ ഓരോ വിഷയങ്ങളായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ അതിന്റെ ചോദ്യവും ഉത്തരവും ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം പി എസ് സി ഓൾറെഡി അതിന്റെ പ്രൊവിഷണൽ കീ കീ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പിന്നെ സാധാരണ L D C plus two നിലവാരമുള്ള പരീക്ഷകൾക്ക് പരീക്ഷകൾ കഴിയുമ്പോൾ നമ്മൾ യൂട്യൂബിലൂടെ ചോദ്യങ്ങളുടെ ഉറവിടം പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പം പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഡിഗ്രി ലെവലിന്റെ ചോദ്യങ്ങളുടെ ഉറവിടം പ്രസിദ്ധീകരിക്കാത്തത്? ഡിഗ്രി ലെവലിന്റെ ചോദ്യങ്ങളുടെ ഉറവിടം സത്യത്തിൽ പി എസ് സിക്ക് പോലും അറിയാമോ എന്ന് സംശയമാണ്. കാരണം ചിലപ്പോൾ പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്, ഇന്നത്തെ എക്കണോമിക്സിന്റെ ചോദ്യങ്ങളൊക്കെ പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്, ഹിസ്റ്ററിയുടെ ചില ചോദ്യങ്ങൾ പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്, എന്നാൽ ചിലത് ഡിഗ്രിക്ക് പഠിക്കാനുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ബാക്കി ചില ചോദ്യങ്ങൾ ചോദ്യാർത്ഥം എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് നമ്മുടെ റിസർച്ച് ടീമിന് പോലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അതിൽ വെറീഡ് ആവേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഡിഗ്രി ലെവലിന്റെ സോഴ്സ് കണ്ടെത്തിയാലും അടുത്ത തവണ ഇതേ സോഴ്സിൽ നിന്ന് തന്നെ ചോദ്യം ചോദിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എൽ ഡി സിക്ക് നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അടുത്ത തവണ പഠിക്കുമ്പോൾ അത് പഠിച്ചിട്ട് പോയാൽ മാർക്ക് കിട്ടും. ഡിഗ്രി ലെവലിൽ അങ്ങനെ അല്ല. അപ്പൊ അതുകൊണ്ട് സോഴ്സ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ബുദ്ധിമുട്ടാണ്. ഇനി ബുദ്ധിമുട്ടി എല്ലാം കണ്ടെത്തിയാലും ഈ സോഴ്സ് തന്നെ ആയിരിക്കില്ല അടുത്ത തവണ ചോദിക്കുന്നത്. അതുകൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ഓരോ വിഷയത്തിലേക്ക് കടന്നാൽ ഇന്നത്തെ പരീക്ഷയിൽ ആദ്യത്തേത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിയിൽ നിന്ന് പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. ഈ പത്ത് ചോദ്യങ്ങളുടെയും പ്രത്യേകത, ഒരു ഉദ്യോഗാർത്ഥി ഒരു തവണയെങ്കിലും പഠിച്ചുപോയ മേഖലകളിൽ നിന്നാണ് ഈ ചോദ്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. അത് വളരെ പ്ലസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പഠിക്കാത്തൊരു മേഖലയിൽ നിന്ന് കാട് കയറി ചോദിച്ച ഒരു ചോദ്യം ഇന്ന് ഹിസ്റ്ററിയിൽ ഇല്ലായിരുന്നു. പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് നാല് വസ്തുതകൾ തന്നുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഹിസ്റ്ററിയിൽ കടന്നു വന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് വായിച്ച് വളരെ കൂളായിട്ട് ആൻസർ മാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൽ പത്തെണ്ണവും ശരിയാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതിയതിൽ ഹിസ്റ്ററിക്ക് നമുക്ക് ഒരു ഉദ്യോഗാർത്ഥിക്ക് വാങ്ങാൻ പറ്റുന്ന മാർക്ക് എന്ന് പറയുന്നത് പരമാവധി അഞ്ച് മാർക്ക് തൊട്ട് ഏഴ് മാർക്ക് വരെയാണ്. ഈ ഏഴെന്ന് ഞാൻ എഴുതുന്ന റേഞ്ച് ഉണ്ടല്ലോ, അത് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അതായത് ഇന്ന് പരീക്ഷ എഴുതിയതിൽ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ അല്ലെങ്കിൽ മുന്നൂറ് അത്രയും കുട്ടികൾക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ഒരു നമ്പർ ആയിരിക്കാം ചിലപ്പോൾ ഏഴ്. അതുകൊണ്ട് ഏഴ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഡെസ്പാവേണ്ട കാര്യമില്ല. മിനിമം നമുക്കൊരു അഞ്ച് മാർക്ക് ഹിസ്റ്ററിയിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അതിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ചില ചോദ്യങ്ങൾ, ഇപ്പോൾ വൈക്കം സത്യാഗ്രഹം പോലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ എഴുതാൻ കഴിയും. എന്നാൽ അതുപോലെ തന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ളത് അതൊക്കെ, പക്ഷേ സീത സമരവുമായി ബന്ധപ്പെട്ട ചോദ്യമൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഓപ്ഷന്റെ സഹായത്തോടു കൂടി എഴുതാനും പറ്റും. എങ്കിലും നമ്മൾ ഇത്രയും സമയത്തിനുള്ളിൽ എഴുതി പൂർത്തിയാക്കുന്നതുകൊണ്ട് ചിലരത് സ്കിപ്പ് ചെയ്ത് പോയവരുണ്ട്, എഴുതാൻ വിട്ടുപോയവരുണ്ട്. തിരിച്ചു വന്നിരുന്നുവെങ്കിൽ എഴുതാൻ പറ്റുമായിരുന്നു, പക്ഷെ അതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് പരമാവധി അഞ്ച് തൊട്ട് ഏഴ് മാർക്ക് വരെ മാത്രമാണ് ഹിസ്റ്ററിക്ക് നമുക്ക് വാങ്ങാൻ കഴിയുന്നത്. തിരിച്ച് നമ്മൾ ജോഗ്രഫിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോഗ്രഫിയിലെ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യങ്ങളെല്ലാം തന്നെ നല്ല നിലവാരം പുലർത്തിയതാണ്. അതുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, എല്ലാ ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് വൈസിന്റെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അടുത്ത തവണയെങ്കിലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചെയ്യേണ്ട കാര്യം, ഏത് വിഷയമായാലും ചിലപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ആയിരിക്കും, അതിലെ എല്ലാ ചോദ്യങ്ങളും ഈ നെടുനീളം സ്റ്റേറ്റ്മെന്റുകൾ വരുന്ന ചോദ്യങ്ങളായിരിക്കും. അപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാന്നുള്ള സബ്ജക്റ്റ് ആയാൽ പോലും നിങ്ങൾ ആ സബ്ജക്റ്റ് തൽക്കാലം അവിടെ നിന്ന് സ്കിപ്പ് ചെയ്യണം, അവിടെ നിൽക്കരുത്. അങ്ങനെ ജോഗ്രഫിയിൽ പെട്ടുപോയ ഉദ്യോഗാർത്ഥികൾക്ക് പിന്നീട് സമയം തികയാതെ വന്നു. ഇനിയെങ്കിലും ആ അബദ്ധം കാണിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ചോദ്യ പേപ്പർ കാണുമ്പോൾ തന്നെ അറിയാലോ ജോഗ്രഫിയുടെ ചോദ്യം എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന്, എല്ലാം പ്രസ്താവന രീതിയിലുള്ള ചോ- അപ്പൊ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് അടുത്തതിലോട്ട് ചാടുക. ഒന്ന്, ഈ വായിക്കാനുള്ള സമയം. രണ്ട്, നമുക്ക് സ്ട്രെസ് എടുക്കും. ചിലപ്പോൾ ഈ നാല് പ്രസ്താവന വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ ഉത്തരം അറിയില്ലായിരിക്കും. അപ്പൊ നമ്മുടെ സമയവും നമ്മുടെ മൈൻഡ് സെറ്റ് എല്ലാം ബ്രേക്ക് ചെയ്ത് പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, അടുത്ത പരീക്ഷയിൽ ശ്രദ്ധിക്കുക. ഈ ജോഗ്രഫിയുടെ ചോദ്യങ്ങളുടെ എണ്ണം പരിശോധിച്ചു കഴിഞ്ഞാൽ പരമാവധി നമുക്ക് രണ്ട് മാർക്കൊക്കെയാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ ഒരിക്കലും രണ്ട് മാർക്കേ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചാൽ ആണ്, നല്ലതായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പോലും രണ്ടല്ലെങ്കിൽ മൂന്ന് മാർക്കാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ജോഗ്രഫിയൊക്കെ ഐച്ഛിക വിഷയമായിട്ട് എടുത്ത് പഠിച്ച അത്രയും നോളജുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. യു പി എസ് സിക്കും യു പി എസ് സി നിലവാരത്തിനും പുറത്തുപോയ ചോദ്യങ്ങൾ ഇന്ന് ജോഗ്രഫിയിൽ നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ ഒരു മാർക്ക് വാങ്ങിയാൽ പോലും ജോഗ്രഫിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്ന് നല്ല മാർക്കാണ്. അപ്പൊ രണ്ട് ടു മൂന്ന് മാർക്ക് ഏറ്റവും എക്സ്ട്രീം. ഈ മൂന്നെന്ന് ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ ആലോചിച്ചോളാം, ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെയാണ് ആ മൂന്ന് മാർക്ക് അത് ഞാൻ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട്. അതിനുശേഷം എക്കണോമിക്സിലോട്ട് പോവാം. ഇന്ന് ഒരുവിധം ശാന്തിയും സമാധാനവും തന്ന ഒരു സബ്ജക്ട് എക്കണോമിക്സ് ആയിരുന്നു. നിങ്ങൾ ആ സമയത്ത് ജോഗ്രഫി ആദ്യം ഉണ്ടായിരുന്നുവെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് എക്കണോമിക്സിലോട്ട് നിങ്ങൾ പോയിരുന്നുവെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സമാധാനം കിട്ടിയേനെ, ആശ്വാസം കിട്ടിയേനെ, നമ്മൾ രക്ഷപ്പെടുമെന്നൊരു തോന്നൽ വന്നേനെ എക്കണോമിക്സിലോട്ട് പോയെങ്കിൽ. എക്കണോമിക്സിൽ ആക്ച്വലി നല്ല പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് നാല് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ ഇന്നത്തെ പരീക്ഷാ രീതിയും ആ ജോഗ്രഫിയുടെ സാന്നിധ്യവും അല്ലെങ്കിൽ ടൈമിന്റെ പ്രശ്നമെല്ലാം കാരണം നമുക്ക് മൂന്ന് മാർക്ക് വരെ നല്ല മാർക്കായിട്ട് കണക്കാക്കാം. അതായത് മൂന്ന് അല്ലെങ്കിൽ നാല് മാർക്ക് എന്ന് പറയുന്നത് എക്കണോമിക്സിലെ നല്ല മാർക്കാണ്. പക്ഷെ മൂന്ന് മാർക്ക് നിങ്ങളിതിൽ വാങ്ങണം, ഉറപ്പായിട്ട് വാങ്ങേണ്ട മാർക്കാണ് കേട്ടോ. അതിനുശേഷം സിവിക്സിലോട്ട് പോകാം. സിവിക്സിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് ജോഗ്രഫിയെ പോലെ തന്നെ ബുദ്ധിമുട്ടിച്ച സബ്ജക്ട് എന്ന് പറയാം. കാരണം ഇതിലെ ചോദ്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്ന മേഖല തന്നെ, പക്ഷെ അതിൽ ഏറ്റവും ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നത്. ഇപ്പൊ നാഷണൽ ഇ ഗവേണൻസ് പ്ലാനിന്റെ നടപ്പിലാക്കുന്ന രണ്ട് വകുപ്പുകളും ചോദിക്കുന്നു. അത് വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ആർ ടി ഐ എന്ന് പറയുന്ന സബ്ജക്ട് എല്ലാ പരീക്ഷയ്ക്കും വരുന്നതല്ലേ, അത് പഠിക്കേണ്ടതല്ലേ എന്നൊക്കെ നമുക്ക് അറിയാമെങ്കിലും ആർ ടി ഐയിലെ ഏറ്റവും നല്ല ചോദ്യമാണ് ഇന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വകുപ്പ് വൽക്കരണത്തിൽ നിന്നുള്ള ചോദ്യം, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് സിവിക്സിൽ നിന്ന് വന്നത്. സിവിക്സിൽ നിന്ന് വാങ്ങുന്ന രണ്ടല്ലെങ്കിൽ മൂന്ന് മാർക്ക് പോലും നല്ല മാർക്കാണ് സിവിക്സിനെ സംബന്ധിച്ച്. നിങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് പോലെ ഇന്ന് എല്ലാവരെയും സഹായിച്ച ഏറ്റവും നല്ല സബ്ജക്റ്റ് ആയിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സബ്ജക്ട്. അതിൽ അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. മിനി റിവിഷൻ എന്ന ചോദ്യം നമ്മൾ നമ്മളൊന്ന് വട്ടം ചുറ്റിച്ചത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ചോദ്യങ്ങളെല്ലാം ഒരുവിധം പി എസ് സിക്ക് വന്ന് അഡ്മിഷൻ എടുത്ത് ഓൺലൈനോ ഓഫ്ലൈനോ അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ വായിച്ചോ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് കിട്ടും. കോൺസ്റ്റിറ്റ്യൂഷൻ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ലാതെ പറയുന്നു, നാല് മാർക്ക് ഷുവർ ആയിട്ട് കിട്ടുന്ന സബ്ജക്റ്റ് ആയിരുന്നു. അതിനുശേഷം നമുക്ക് കടക്കേണ്ടത് ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ്. പത്ത് ചോദ്യങ്ങൾ നമുക്ക് സംഭാവന ചെയ്യുന്ന ഒരു മേഖലയാണ്. ഡിഗ്രി പ്രിലിംസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. ഈ പത്ത് മാർക്കിൽ കൃത്യമായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കറിയാം ഇതിൽ ആറ് ടു ഏഴ് മാർക്ക് എന്ന് പറയുന്നത് ഷുവർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കായിരിക്കും. പി ജെ ആന്റണി ആയാലും കടമ്മനിട്ട ആയാലും ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് തവണ പി എസ് സി പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതാണ്. വൈകുണ്ഠ സ്വാമികൾ, സമത്വ സമാജം, അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു L D C L G S നിലവാരത്തിൽ നിൽക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് കലാ സാംസ്കാരികത്തിൽ നിന്ന് ചോദിച്ചത്. ഇത് പഠിക്കുന്ന കുട്ടികളെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും ഒരു ഓൺലൈൻ സ്റ്റുഡിയോയിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചാൽ മതി, ഇത് പരീക്ഷ എഴുതി നോക്കുക അപ്പോൾ മനസ്സിലാവും എന്ന് പറഞ്ഞാൽ ഇത് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചതിന് ശേഷം തന്നെയാണ് ഇതിലൂടെ ഞാനിത് പറയുന്നത്. ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ ആറ് മാർക്ക് വരെ കലാ സാംസ്കാരിക എന്ന മേഖലയിൽ നിന്ന് കിട്ടും. കാരണം നമുക്ക് അവിടെ സ്ട്രെസ് വരാത്ത ചോദ്യങ്ങളാണ്. ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ഇട്ട് നമ്മളെ വട്ടം കറക്കിയിരുന്നെങ്കിൽ നിങ്ങൾ മാർക്ക് കുറഞ്ഞാൽ ഇതൊന്ന് വായിക്കുക, ഒന്ന് ബബിൾ ചെയ്യുക എന്നുള്ള രീതിയിലോട്ടാണ് പോകുന്നത്. അതുപോലെ I T, I ടിയിൽ അഞ്ച് ചോദ്യങ്ങളുള്ളതിൽ രണ്ട് ചോദ്യം ഉറപ്പായിട്ട് കിട്ടും, ഷുവറാണ്, രണ്ട് ചോദ്യം ഉറപ്പായിട്ട് കിട്ടും. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന വിഷയത്തിൽ അഞ്ച് ചോദ്യം ഉണ്ടായിരുന്നു. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ് കൃത്യമായി പി എസ് സിലബസ് തന്നതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല, ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ചോദ്യങ്ങൾ വന്നിരിക്കുന്നു. കൃത്യമായി ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സിലബസ് കൊടുത്തതിന് ശേഷം എന്തിനാണ് ഇങ്ങനെ ഡയറക്റ്റ് ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ചോദ്യം വന്നതെന്നുള്ളത് അറിയില്ല. കാരണം ഉദ്യോഗാർത്ഥികൾ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന മേഖലയാണ് കൃത്യമായി പഠിച്ചത്. എന്നാൽ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് ചോദിച്ചാൽ മറ്റു ചോദ്യങ്ങൾ ഇപ്പൊ I S R ഒയുടേതായാലും അല്ലെങ്കിൽ ആഗോളതാപനമായാലും അതെല്ലാം വളരെ നിലവാരം പുലർത്തിയ ചോദ്യങ്ങൾ തന്നെയാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഒരുവിധം പഠിക്കുന്നു, അതായത് ക്ലാസ്സിന് വന്ന് കൃത്യമായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയായാൽ പോലും രണ്ട് മാർക്ക് പരമാവധി വാങ്ങാൻ കഴിയും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ടോപ്പ് വരുന്ന കുറെ ഉദ്യോഗാർത്ഥികളുണ്ട്, ഒരു ഏകദേശം ഒരു അഞ്ഞൂറോളം കുട്ടികൾ. അവരിതിന്റെ ഏറ്റവും എക്സ്ട്രീമിലോട്ട് പോകും. ചിലപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ മൂന്ന് മാർക്കോ നാല് മാർക്കോ വാങ്ങിയവരുണ്ടാവും. പക്ഷെ ഇത് മെയിൻസ് പരീക്ഷ അല്ല, ഞാൻ ഇത് പ്രിലിംസിനെ ബേസ് ചെയ്താണ് പറയുന്നത്. അപ്പൊ അതിൽ ഒരു രണ്ട് മാർക്ക് നിങ്ങൾ വാങ്ങുന്നത് പോലും നല്ല മാർക്കായിരിക്കും സയൻസ് ആൻഡ് ടെക്നോളജിയെ സംബന്ധിച്ച്. പിന്നെ മാത്സിലോട്ട് പോവാം. മാത്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് സമയമെടുത്ത് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്കൊരു പന്ത്രണ്ട് ചോദ്യം ഷുവറായിട്ട് കിട്ടും. നോർമൽ ഒരു പുതുതായിട്ട് പി എസ് സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക്, വളരെ സീനിയർ ആയിട്ട് കുറച്ചു നാളായിട്ട് ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവർക്ക് പതിനഞ്ച് പതിനാറ് ചോദ്യങ്ങൾ വരെ കൊണ്ട് മുട്ടിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് ഇന്നത്തെ പ്രിലിംസ് പാസ്സാവാൻ വേണ്ട. നിങ്ങൾക്ക് പ്രിലിംസ് പാസ്സാവാൻ എട്ട് തൊട്ട് പത്ത് മാർക്ക് വരെ വാങ്ങിയാൽ മതി ഇന്നത്തെ പരീക്ഷയിൽ. കാരണം ഇത്രയും ചോദ്യങ്ങൾ കടന്നിട്ടാണ് ചിലർ മാത്സിലോട്ട് വന്നത്. നമ്മുടെ അറിവിൽ ഇരുപത് ചോദ്യവും കംപ്ലീറ്റ് ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയില്ല, പത്തൊമ്പതും പതിനെട്ടും പോലും ഇല്ല. ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം നമ്മളിപ്പോ ഇന്ന് പരീക്ഷ കഴിഞ്ഞതേ ഉള്ളൂ.
പക്ഷെ ഉണ്ടായിരിക്കാം ഇരുപതോ പത്തൊമ്പതോ പതിനെട്ടോ എഴുതിയവരുണ്ടോ. എങ്കിലും നോർമൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് പഠിച്ചാൽ പോലും നമുക്ക് സ്കോർ സമയമെടുത്ത് ഇതിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ പതിനഞ്ച് പതിനാറ് ചോദ്യങ്ങളുള്ളൂ. അത് ഏറ്റവും എക്സ്ട്രീം ആണ്. പക്ഷെ നിങ്ങൾ എട്ട് തൊട്ട് പത്ത് മാർക്ക് വരെ വാങ്ങുന്നത് ഇന്നത്തെ പരീക്ഷയെ സംബന്ധിച്ച് സേഫ് ആയിട്ടുള്ള മാർക്കായിരുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് ഇംഗ്ലീഷിലോട്ട് പോയപ്പോഴും. ഇംഗ്ലീഷിലും ഇരുപത് ചോദ്യങ്ങളുള്ളതിൽ നിലവാരം പുലർത്തിയ ചോദ്യങ്ങളാണ്. അതിന്റെ ഗ്രാമർ സൈഡായാലും നമുക്ക് വാങ്ങാൻ പറ്റുന്ന ചോദ്യങ്ങൾ നാലും നമുക്ക് നേടാൻ പറ്റുന്ന മാർക്ക് നാലും വൊക്കാബുലറിയിൽ പരമാവധി നാലും എട്ട് മാർക്ക്, എട്ടല്ലെങ്കിൽ ഒമ്പത്, പത്തിന് പുറത്ത് വാങ്ങിയവരുണ്ടാവാം, ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് പഠിക്കുന്നവരാണ്. പക്ഷെ ഇന്നത്തെ പ്രിലിംസ് പാസ്സാവാൻ ഇംഗ്ലീഷിലൊരു എട്ടൊമ്പത് മാർക്കൊക്കെ നല്ല മാർക്കാണ്. അവസാനം നമ്മുടെ മലയാളത്തിലേക്ക്, മലയാളവും നിലവാരം പുലർത്തിയതാണ്. അഞ്ച് മാർക്ക് പരമാവധി നമുക്ക് വാങ്ങാൻ കഴിയും. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ പരീക്ഷയിലെ ഓരോ മേഖലയും നമ്മളെടുത്ത് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാലോ, പരീക്ഷ ഒരു ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് പരീക്ഷ എഴുതുന്നത് പോലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടാണ് ഈ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുക, ഇതിന്റെ മാർക്ക് അനലൈസ് ചെയ്യുക. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് ഇത് പറയാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ ഉദ്യോഗാർത്ഥികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അടിസ്ഥാനത്തിലൊക്കെ വരുന്ന ചില ഡിസ്കഷന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തീരുമാനങ്ങളാണ്. ഇതിൽ മാറ്റമൊക്കെ വരാം കേട്ടോ. ഞാൻ ഓരോ തവണ വീഡിയോ ചെയ്യുമ്പോഴും പറയുന്നുണ്ട്, ഇത് നിങ്ങളൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ആയിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. പി എസ് സി പരിശീലന മേഖലയിലുള്ള ഒരാൾ നൽകുന്ന അഭിപ്രായമായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അതൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ആയിട്ട് നിങ്ങൾ എടുക്കണമെന്നോ ഇത് തന്നെയാണ് ശരി എന്നൊന്നോ ഒരിക്കലും അവകാശവാദങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് എന്തെങ്കിലും മാറ്റം വന്നാൽ നിങ്ങൾ ക്ഷമിക്കുക, ഉദ്യോഗാർത്ഥികൾ ക്ഷമിക്കുക. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു കട്ട് ഓഫ് അല്ലെങ്കിൽ ഒരു സേഫ് സോൺ അനാലിസിസിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഹിസ്റ്ററിക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്നത് അഞ്ച് തൊട്ട് പരമാവധി ഏഴ് മാർക്കാണ്. ജോഗ്രഫിയിൽ പരമാവധി മൂന്ന് മാർക്ക്, പക്ഷേ രണ്ട് മാർക്ക് സേഫ് ആണ്. എക്കണോമിക്സിൽ മൂന്ന് ടു നാല്, മൂന്ന് മാർക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള മാർക്കാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ നാലാണ്, പക്ഷേ അഞ്ച് വരെ കിട്ടാനും സാധ്യതയുണ്ട്. സിവിക്സ് രണ്ട് മാർക്ക് തന്നെ സേഫ് ആണ്, മൂന്ന് ഏറ്റവും നല്ല മാർക്കാണ്. ആർട്ട് കൾച്ചറിലേക്ക് വരുമ്പം ആറ് മാർക്ക് ഏറ്റവും ഉറപ്പായിട്ട് വാങ്ങേണ്ടതാണ്, പക്ഷേ എട്ട് മാർക്ക് വരെ വാങ്ങാനും സാധിക്കും. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ രണ്ട് മാർക്ക് തന്നെ സേഫ് ആണ്, മൂന്ന് മാർക്ക് വാങ്ങിയാൽ നല്ല മാർക്കാണ്. ഐ ടിയിൽ രണ്ട് മാർക്ക് ഉറപ്പായിട്ട് വാങ്ങാൻ പറ്റും, മൂന്ന് മാർക്ക് വരെ വാങ്ങുന്നത് നല്ല മാർക്കായിരിക്കും. മാത്സിൽ നമുക്ക് എട്ട് മാർക്ക് ഷുവറായിട്ട് വാങ്ങാൻ പറ്റും. ഇംഗ്ലീഷിൽ എട്ട് തൊട്ട് പതിനൊന്ന് വരെ, മാത്സിലും പതിനൊന്ന് ചോദ്യങ്ങൾ വരെ വാങ്ങാൻ പറ്റും. മലയാളത്തിൽ അഞ്ചല്ലെങ്കിൽ ആറ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സേഫ് ആയിട്ടുള്ള മാർക്ക് നമ്മൾ ഇതിന്റെ ആദ്യം പറയുന്ന മാർക്കുകളുണ്ടല്ലോ, ഇതിൽ ഏറ്റവും കുറഞ്ഞ മാർക്ക് അത് മാത്രം ഒന്ന് നോക്കാം. നോക്കൂ, അഞ്ച് രണ്ട് ഏഴും മൂന്നും പത്തും പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് മുപ്പത് മുപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന്. നാൽപ്പത്തി മൂന്ന് മാർക്ക് എന്ന് പറയുന്നത് ഒരു സാധാരണമായി നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു മാർക്കാണ്. ഞാൻ ഈ പറയുന്നത് സാധാരണ രീതിയിൽ നമ്മൾ ഈ പുറത്ത് നിന്ന് പറയുന്ന പോലെയല്ല. പരീക്ഷാ ഹാളിൽ നമ്മൾ നിങ്ങൾ അനുഭവിച്ച സ്ട്രെസ് അല്ലെങ്കിൽ സമയത്തിന്റെ ദൗർലഭ്യം ഇതെല്ലാം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് പ്ലസ് വാങ്ങുന്ന മാർക്കുകളൊക്കെ ഒരുവിധം സേഫ് ആയിട്ടുള്ള മാർക്കാണ്. കറക്റ്റായിട്ട് നമ്മൾ അവലോകനം ചെയ്താൽ എത്തുന്നത് ഈ ഫോർട്ടി ത്രീ എന്ന് പറയുന്നത് ഒരു നല്ല മാർക്കാണ്. ഫോർട്ടി ത്രീ എന്ന് പറയുന്നത് ഒരു നല്ല മാർക്കാണ്. ഇനി വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവാം. അവർക്ക് ഈ പരീക്ഷയിൽ നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിലാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അറുപതിനും അറുപത്തി അഞ്ചിനും വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്കോർ ചെയ്തവരുണ്ടാവാം, ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ അറുപത് അറുപത്തഞ്ച് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ പരിചയപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഉണ്ടാവും. അപ്പൊ അവരെ വെച്ച് നിങ്ങളെ മാർക്ക് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നാൽപ്പതോ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ടെൻഷൻ അടിക്കരുത്. കാരണം ഇതൊരു പ്രിലിമിനറി പരീക്ഷയാണ്, മെയിൻസിന്റെ പരീക്ഷ അല്ല. സോ അതുകൊണ്ട് തന്നെ അമ്പതിന് താഴെ മാത്രമായിരിക്കും ഈ പരീക്ഷയിൽ ഈ പരീക്ഷയ്ക്ക് കട്ട് ഓഫ് വരാനുള്ള സാധ്യത. പിന്നെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ, രണ്ടാം കട്ട് ഓഫും കൂടെ മാർക്ക് ഏകീകരിച്ചതിന് ശേഷം മാത്രമേ മാത്രമായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അപ്പൊ ഈ നമ്പർ ആയിരിക്കില്ല കട്ട് ഓഫ് ആയിട്ട് വരുന്നത്. പക്ഷെ ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നാൽപ്പത് മാർക്കിൽ കൂടുതൽ നല്ല മാർക്കായിട്ട് കണക്കാക്കാം. നാൽപ്പത്തി മൂന്നിൽ കൂടുതലാണ് ഈ അനാലിസിസ് വെച്ചിട്ട് പറയുന്ന മാർക്ക് നാൽപ്പത്തി മൂന്നാണ്. നാൽപ്പത് ടു നാൽപ്പത്തി മൂന്നുള്ളവർ പഠിക്കാതെ ഒന്നും ഇരിക്കരുതേ. നാൽപ്പത്തി മൂന്നാണ് സാധാരണ ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിക്ക് വാങ്ങാൻ പറ്റുന്നത്. നിങ്ങൾ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അറുപത്തി അഞ്ച് വരെ വാങ്ങാം. അറുപത്തഞ്ചിൽ കൂടുതൽ വാങ്ങിയവരുണ്ടെങ്കിൽ വളരെ സന്തോഷം. നിങ്ങൾ പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഫലം നിങ്ങൾക്ക് ഈ പ്രിലിംസിൽ കിട്ടി എന്നാണ് അതിന്റെ മീനിങ്. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഞാൻ വീണ്ടും പറയുന്നു, ഇത് നമ്മളുടെ ചെറിയ രീതിയിലുള്ള ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്നതാണ്. അങ്ങനെ മാത്രമേ നിങ്ങളിത് കാണാവൂ. ഇത് ഒരു അവസാന വാക്കുമല്ല, അവസാന കട്ട് ഓഫുമല്ല, ചേഞ്ചുകൾ ഉണ്ടാവും. എന്നാലും ഇന്നത്തെ ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങൾക്കും അവരുടെ ടെൻഷനും ഏതെങ്കിലും രീതിയിൽ ഇതൊരു ഹെൽപ്ഫുൾ ആയിട്ട് മാറുമെങ്കിൽ ഈ വീഡിയോ കൊണ്ട് നമുക്കൊരു സന്തോഷമുണ്ട്. ഓക്കെ, നന്നായി പഠിക്കുക. മാർക്ക് കുറഞ്ഞവരുണ്ടാവാം, ചിലപ്പോൾ ഈ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞവരുണ്ടാവാം. തളരരുത്. ഉടൻ തന്നെ company board corporation assistant grade പരീക്ഷയായിരിക്കും വരാൻ പോകുന്നത് ഡിഗ്രി ലെവലിന്. നിങ്ങൾ ഇപ്പൊ പഠിച്ചതിൽ നിന്ന് അല്പം കൂടി പഠിച്ചു കഴിഞ്ഞാൽ ആ ജോലി കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. നിങ്ങൾ പഠിക്കണം, പഠിത്തം നിർത്തരുത്. അത് നിങ്ങളുടെ പരാജയമായിട്ട് മാറും. പഠിത്തം നിർത്തുന്നതാണ് നിങ്ങളുടെ പരാജയം. ഇപ്പൊ നിങ്ങൾ പഠിച്ച് എവിടെയാണോ നിൽക്കുന്നത്, ഈ പറഞ്ഞതിനേക്കാൾ മാർക്ക് കുറവാണെങ്കിൽ പോലും ഇനി നിങ്ങൾ പഠിച്ചാൽ ഇതിന് മുന്നിലോട്ട് എത്തും, മുന്നിലോട്ട് എത്തും. നാലായിരം വേക്കൻസി വരുന്ന ഒരു പരീക്ഷ നിങ്ങളുടെ മുമ്പിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് പഠിത്തം നിർത്തി അബദ്ധം ഒന്നും കാണിക്കരുതെന്നൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. Okay, thank you.